എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും മനസ്സിനിണങ്ങാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു വട്ടം ഒന്നാക്കി നോക്കിയേ. കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പിട്ട് തിളയ്ക്കുമ്പോൾ 2 കപ്പ് soyabean ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരുപാടിട്ട് തിളപ്പിക്കണ്ട, കറക്റ്റ് ഒരു 3 മിനിറ്റ് ആവുന്ന സമയത്ത് അങ്ങ് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് സാധാ വെള്ളം ഒഴിച്ച് നന്നായി കഴുകി വെള്ളം പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരു 3 പ്രാവശ്യമെങ്കിലും വെള്ളം എടുത്ത് കഴുകി പിഴിഞ്ഞെടുക്കണേ. ഇനി ഒരു ബൗളിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ വീതം ചെറിയ ജീരകത്തിന്റെ പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ടിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും 3/4 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഓയിലും. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലൊരു തിക്ക് ബാറ്ററാക്കി മാറ്റാം. എന്നിട്ട് soya ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല പോലെ മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, അത് നിർബന്ധമാണ് കേട്ടോ. എന്നിട്ട് വേണം എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാൻ. നല്ല പോലെ ഡ്രൈ ഫ്രൈ ആക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ ലാസ്റ്റ് ബാച്ചിൽ ഒരിത്തിരി കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് മിക്സ് ചെയ്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി പൊരിച്ച എണ്ണയിൽ നിന്ന് ഒരിത്തിരി എണ്ണയിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഇട്ട് ഒന്നങ്ങ് വാടി വരുമ്പോൾ 1/4 ടീസ്പൂൺ വീതം മുളക് പൊടിയും ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും ഇട്ട് ഒരിത്തിരി വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ചൂടാവുന്ന സമയത്ത് വറുത്ത് വെച്ചിരുന്ന soya ഇട്ട് മിക്സ് ആക്കി എടുക്കാം. soya ഒട്ടും ഇഷ്ടമല്ലാത്ത എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു റെസിപ്പിയും കൂടിയാണ് ഇത്. അപ്പോൾ ഇഷ്ടമല്ലാത്തവരൊക്കെ വേഗം റെഡിയാക്കി നോക്കാം.